നമസ്കാരം എല്ലാവർക്കും, വീണ്ടും ഡി ഡി പോസിറ്റീവ് വേൾഡിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും നന്ദി പറയണു, നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട സമയം ഒരുക്കി വെച്ചു എനിക്ക് വേണ്ടിയിട്ട്. Thank you very much. നമ്മൾ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്ന മുന്നേ നമുക്ക് ആദ്യം ഇത് എന്തിനാണ് ഈ പ്രോഗ്രാം കാണുന്നത് നിങ്ങൾക്ക് അറിയണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? നിങ്ങൾ പല മോട്ടിവേഷൻ പ്രോഗ്രാംസ് കാണും, പല ബുക്സ് വായിക്കും, പക്ഷേ ഇതൊക്കെ വായിച്ചിട്ടും ഇതൊക്കെ കണ്ടിട്ടും നിങ്ങളത് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല അല്ലേ? അപ്പോൾ അത് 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 ഏതിന ആൾക്കാരുടെ അവർ കാണിക്കുന്ന ആൾക്കാരുടെ തെറ്റല്ല, അത് നമുക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മളെ മൈൻഡ് പല കണ്ടീഷൻഡാണ് അല്ലേ? ഇപ്പോൾ നമ്മളൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് നമ്മളൊരു ഒരാൾക്കൊരു പത്ത് ടെൻ തൗസൻഡ് റുപ്പീസ് നമ്മുടെ ശമ്പളത്തിൽ ഒരു ബോണസ് കൊടുത്തു. ആൾ ഭയങ്കര മോട്ടിവേറ്റഡായി ഒരാഴ്ച ഭയങ്കര നല്ലോണം പണിയെടുക്കും. പക്ഷേ വേറൊരു ദുരന്തം അവരുടെ ദുരന്തം അവരുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ ഒക്കെ പോകും, ആ ഒരു മൈൻഡ് സെറ്റ് പോയി അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബേസിക്കലി ഒരു കണ്ടീഷൻ സൊസൈറ്റിയിലാണ്, റൈറ്റ്? ഒരാൾക്ക് ഡിപ്രഷൻ വന്നു, ആ എന്താ പറയുക, നേരെ സൊസൈറ്റി പറഞ്ഞ എന്താ, ഗോ ടു സൈക്കാട്രിസ്റ്റ്. അപ്പോൾ ഓരോരോ പ്രിസ്ക്രൈബ് ചെയ്യുക, what society prescribe we describe അല്ലേ? അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബേസിക്കലി ആ എന്താണ് നിങ്ങൾ എന്തിനാണ് what is the purpose of this അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബുക്കിലേക്ക് പോവാണ്. എൻ്റെ ബുക്ക് ഫസ്റ്റ് ബുക്കാണ് the four cues actually. അതിൽ നാല് ചോദ്യങ്ങളാണ് ഞാൻ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വേർ, നമ്മൾ എവിടെയാണ്, നമ്മളെ സിറ്റുവേഷൻ. അപ്പോൾ പാരൻസിന് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ടീച്ചേഴ്സിന് സ്റ്റുഡൻസിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ശരിയല്ല, പിന്നെ ബിസിനസ് ശരിയല്ല, ഡൗൺ ആവണു, പിന്നെ സൂസൈഡ് നടക്കുന്നു, ക്രൈംസ് നടക്കുന്നു, അട്രോസിറ്റീസ് നടക്കുന്നു, റേപ്സ് നടക്കുന്നു, ഡിസിഷൻ ശരിയാവുന്നില്ല, ഇതിൻ്റെ ഗോളിലേക്ക് എത്താൻ പറ്റുന്നില്ല, അൺഎംപ്ലോയ്മെൻറ്റ്, പല കാരണങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത് നമ്മളെ സിറ്റുവേഷൻസ്. ചിലപ്പോൾ ചില ഡിസിഷൻസ് റോങ് ആയി അല്ലേ, ചില സിറ്റുവേഷൻസ് വന്നു ഗവൺമെൻറ് പോളിസി കാരണം അത് നമുക്ക് നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ല. പല പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് നടക്കും. ചിലപ്പോൾ നമ്മൾ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഓക്കെ ആയിരിക്കും, പക്ഷേ വേറെ എന്തെങ്കിലും സംഭവം വേറെ ഉണ്ടാവും അല്ലേ? ഇതൊക്കെ നമ്മളൊരു ഒരു നെഗറ്റീവ് സിറ്റുവേഷനോ സിറ്റുവേഷൻ നമ്മൾ മുന്നിൽ നിൽക്കാൻ, അതാണ് വേറെ പറയുന്നത്. നമ്മൾ ആ ഒരു എവിടെയാണ് സിറ്റുവേഷൻ അതാണ് നമ്മളതിനെ പറ്റി ചിന്തിക്കുന്നത് അല്ലേ? അതെല്ലാവരും ചിന്തിക്കും ഡെഫിനറ്റ്ലി. വൈ, സെക്കൻഡ് ക്വസ്റ്റ്യൻ. ഈ വൈ പറയണത് നമ്മൾ എന്താ ചെയ്യുന്നത്, പല ക്വസ്റ്റ്യൻസ് എക്സ്ക്യൂസ് പറയും, അതങ്ങനെയാണ് ഇതങ്ങനെയാണ്, കോമ്പറ്റീഷനാണ്, പല കാര്യങ്ങൾ. പക്ഷേ ഇതിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ഉള്ളത്തെ ഒരു കണ്ടീഷൻ. നമ്മൾ ഡിസിഷൻ ശരിയല്ല, എന്താ കാര്യം? ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഫിയർ, പേടിയായിരിക്കും, ചിലപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഓവർ തിങ്കിങ് ഉണ്ടാവും അല്ലേ? ചിലപ്പോൾ പല കാരണങ്ങളുണ്ട്. അതാണ് വൈ. അപ്പോൾ നമ്മൾ ഒരു ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താത്ത കാരണങ്ങൾ എന്താണ് നമ്മളെന്ന് കണ്ടെടുത്തുക അല്ലേ, വൈ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാ കാര്യവും നമ്മളിപ്പോൾ കുറേ പുസ്തകങ്ങൾ വായിക്കും, കുറേ വീഡിയോസ് കാണും, മോട്ടിവേഷണൽ വീഡിയോസ് എല്ലാം കണ്ടു, പല കാര്യങ്ങൾ കണ്ടിട്ടും നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തുന്നില്ല. കാരണം ഇത് ഒരു മാറ്റം വരേണ്ടത് നിങ്ങളാണ് ചെയ്യേണ്ടത് അല്ലേ? വേറെ വേറെ ആർക്കും ഇത് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഓഫ് കോഴ്സ് ഗൈഡൻസ് ഡെഫിനറ്റ്ലി എടുക്കാം അല്ലേ? അപ്പോൾ Why, where, why. അപ്പം നമ്മൾ എവിടെയാണ്, നമ്മൾ എങ്ങനെ ആ സിറ്റുവേഷൻ എത്തി, അത് നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ എന്ത് ചെയ്യണം, what to do, third question ആണ് വാട്ട്. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻ നമ്മൾ എങ്ങനെ, കാരണം നമ്മൾ ബേസിക്കലി ഒരു കണ്ടീഷൻ മൈൻഡ് ആയിക്കൊണ്ട് ഒരു സിറ്റുവേഷനിൽ നമ്മൾ പോണു. പക്ഷെ നമ്മളുടെ മുന്നേ ഒരു ദുരന്തം വന്നാൽ, ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ വന്നാണ് നമ്മളെല്ലാം സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അല്ലേ? അവിടെയാണ് നമുക്കൊരു സെൽഫ് മെക്കാനിസം ജനറേറ്റ് ചെയ്യേണ്ടത് അല്ലേ? What we need to do, we need to generate a self mechanism so that നമുക്ക് ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അതിന് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് എന്താണ്? ഹൗ, നമ്മൾ എങ്ങനെ ചെയ്യണം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക വെരി ഗുഡ്, നിങ്ങൾ നല്ല ഗ്രേറ്റർ ലൈഫ്, ബെറ്റർ ലൈഫ്, നല്ലൊരു പ്രോസ്പെറസ് ലൈഫ് കിട്ടാൻ നല്ലതാണ്, ഹാപ്പിനെസ് കിട്ടാൻ നല്ലതാണ്. If you can't do it, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഗൈഡൻസ് എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഗൈഡൻസ് എടുക്കണ ഒരു ഒരു ഇൻസൾട്ടോ അല്ലെങ്കിൽ ചെറിയ കാര്യമല്ല, നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കുട്ടിക്കാലം മുതൽ തന്നെ എല്ലാവരും ഗൈഡൻസ് എടുത്തിട്ടാണ് നമ്മൾ വളർന്നു വന്നത്. മാതാപിതാക്കൾ നമുക്ക് ഗൈഡൻസ് തന്നു, നമ്മളെ സ്കൂളിൽ നമ്മൾ ടീച്ചേഴ്സ് ഗൈഡൻസ് തന്നു, നോളജ് തന്നു, നമ്മളെ കൊലീഗ്സ് നോളജ് തന്നു, ഗൈഡൻസ് തന്നു. പിന്നെ നമ്മൾ എംപ്ലോയ്മെൻറ്റ് പോയ അവിടെ നമുക്ക് ബോസ് നമുക്ക് ഗൈഡൻസ് തന്നു. പല സ്റ്റേജസ് ഓഫ് ലൈഫിൽ നമ്മൾ ഗൈഡൻസ് സീക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തെറ്റൊന്നുമില്ല. പക്ഷേ അപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഞാൻ കോർപ്പറേറ്റ് ലൈഫിലായിരുന്നു, ദുബായിൽ ഫൈനാൻസിലായിരുന്നു. പക്ഷേ എനിക്ക് ആ സ്വിച്ച് ഓവർ വന്നപ്പോൾ, എനിക്ക് ട്രാൻസ്ഫോർമേഷൻ വന്ന ശേഷം ഞാൻ ലൈഫ് കോച്ചിങ് എടുത്ത് ആ ഒരു അവിടെ ഒരു എനിക്കൊരു ഗൈഡൻസിന് ആവശ്യമുണ്ടായിരുന്നു, ഞാൻ എടുത്തു. കാരണം എനിക്ക് ഡെഫിനറ്റ്ലി എനിക്ക് മാറ്റമുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഗൈഡൻസ് എടുക്കുന്ന തെറ്റൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഗൈഡൻസാണ് ഈ പ്രോഗ്രാം കൂടി കിട്ടാൻ പോണത്. അതാണ് ഹൗ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന് നിങ്ങൾ കൺസിസ്റ്റൻ്റായത് ഇതിലിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യുക. Thank you very much.